ബോലോ ഭാരത് മാതാ കി ജയ് ജയ് ബി എം. അധികാരികളുടെ തൊഴിലാളി വിരുദ്ധ നയം അവസാനിപ്പിക്കുക.
ജയ് ജയ് ബി എം എസ്.
ജയ് ജയ് ബി എം എസ്.
അച്ചൻകോവിൽ മേഖലയിലെ തൊഴിലാളികളുടെ തൊഴിലില്ലാതാക്കാൻ ഗൂഢനീക്കം നടത്തുന്ന ചില രാഷ്ട്രീയ നേതാക്കന്മാരുടെയും ഫോറസ്റ്റ് അധികാരികളുടെയും നീക്കം അവസാനിപ്പിക്കുക എന്ന മുദ്രാവാക്യവുമായി ഡി എഫ് ഒ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ബി എം എസിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ യോഗം ബി എം എസ് ജില്ലാ സെക്രട്ടറി ഏരൂർ സുനിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
അപ്പോൾ നമ്മുടെ ഈ അച്ചൻകോവിൽ എന്ന് പറയുന്ന മണ്ണ്, ഭൂമി ഒരു പവിത്രമായ ആ, മണ്ണാണ്. അപ്പോൾ ഇവിടുത്തെ ഈ ഭൂമിക്ക് നിരവധിയായ ചരിത്രങ്ങൾ, ഐതിഹാസികങ്ങളുണ്ട്. അപ്പോൾ ഈ ഭൂമിയെ ഒരു സമരത്തിൻ്റെ ഒരു വേദിയാക്കി, സമരത്തിൻ്റെ മണ്ണാക്കി ആ, മാറ്റുവാൻ ഇവിടുത്തെ ഫോറസ്റ്റ് അധികാരികൾ തയ്യാറാകരുത് എന്നാണ് ബി എം എസിന് മുന്നോട്ട് വയ്ക്കാനുള്ളത്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ ഉദ്യോഗസ്ഥർ, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻ്റ് ആയിക്കോട്ടെ, പോലീസ് ഡിപ്പാർട്ട്മെൻ്റ് ആയിക്കോട്ടെ, മുഴുവൻ കുത്തഴിഞ്ഞ ഒരു നയമാണ്, നടപടികളുമാണ്, പ്രവർത്തനങ്ങളാണ് ഇന്ന് കേരളത്തിലാകമാനം നടന്നുകൊണ്ടിരിക്കുന്നത്. സമസ്ത മേഖലയും പിണറായി ഗവൺമെൻറ്റിൻ്റെ ഭരണത്തിൽ അഴിമതിയാണ്. ഇന്ന് കേരളത്തിൽ നമുക്ക് ജീവിക്കാൻ കഴിയാത്ത തരത്തിൽ സാമ്പത്തിക കെണിയിലാണ്, സാമ്പത്തിക ബാധ്യതയിലാണ് കേരളം മുന്നോട്ട് പോകുന്നത്. ഇത് പിണറായി ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക തത്വശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിലാണിത് കേരളം തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഈ ഫോറസ്റ്റ് അധികാരികളായിക്കോട്ടെ, എല്ലാം കുത്തഴിഞ്ഞ പിണറായിയുടെ നയങ്ങൾക്കനുസരിച്ച്, തെറ്റായ നയങ്ങൾക്കനുസരിച്ചാണ് ഇവർ മുന്നോട്ട് നീങ്ങുന്നത്.
സുരേഷ് പാണ്ഡവൻപാറ അധ്യക്ഷനായിരുന്നു. ബി എം എസ് ജില്ലാ general secretary Sreehari J B, panchayat സമിതി അംഗം സുരേഷ്, പ്രസിഡന്റ് സൂര്യപ്രഭൻ, സജികുമാർ, അഞ്ചൽ സന്തോഷ് എന്നിവർ പ്രതിഷേധ മാർച്ചിന് നേതൃത്വം നൽകി. പ്രതിഷേധ മാർച്ചുമായി ഡി എഫ് ഒ ഓഫീസിലെത്തിയ ബി എം എസ് നേതാക്കൾ ഡി എഫ് ഒ അനീഷ് എസുമായി അച്ചൻകോവിൽ മേഖലയിലെ തൊഴിലാളികളുടെ തൊഴിൽ പരിമിതികളെക്കുറിച്ച് ചർച്ച നടത്തി. തുടർന്ന് അച്ചൻകോവിൽ എസ് എച്ച് ഒ ശ്രീകൃഷ്ണകുമാറിന്റെ അധ്യക്ഷതയിൽ D F O Aneesh S B M S നേതാക്കളുമായി ഒത്തുതീർപ്പ് ചർച്ച നടത്തി. അച്ചൻകോവിലിൽ തടികൾക്ക് ക്ഷാമം നേരിട്ടാൽ കോന്നി വനമേഖലയിലെ തടികൾ അച്ചൻകോവിൽ ഡിപ്പോയിലെത്തിച്ച് തൊഴിലാളികൾക്ക് തൊഴിൽ പുനഃസ്ഥാപിക്കുമെന്ന് ഡി എഫ് ഒ ഉറപ്പു നൽകി. മാത്രമല്ല, ഡിപ്പോയുടെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുമെന്നും ഡി എഫ് ഒ പറഞ്ഞു. ഏകദേശം എൺപത് ശതമാനം തടികൾ അച്ചൻകോവിൽ ഡിപ്പോയിൽ ഇറക്കാമെന്നും സർക്കാർ നടപടിയനുസരിച്ച് ഇരുപത് ശതമാനം തടികൾ മറ്റ് ഡിപ്പോകളിലേക്ക് ഇറക്കാമെന്നുള്ള കരാറിൽ ബി എം എസ് നേതാക്കൾ സമരം അവസാനിപ്പിച്ചു.
Reporter Sreehari J B, Achankovil.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.